രാജാക്കണ്ണ്, രാജാക്കണ്ണ്, അയ്യോ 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 അയ്യോ, രാജാക്കണ്ണ്, രാജാക്കണ്ണ്, എന്തുവാടാ നോക്കുന്നേ? ഏ രാജാക്കണ്ണ്, എന്തുവാടാ നോക്കുന്നേ നീ ചക്ക? ഇവൻ്റെ ഒരു കാര്യം. രാജാ ബേബി, രാജാ ബേബി, ചെറോ ചുന്ദരനാണോ? ആ ആ, എന്തുണ്ട്? പാപ്പം കഴിച്ചോ? ഏ ടാറ്റാ ടാറ്റാ. ഹലോ, എന്തുവാ മുഖത്ത് വെട്ടമൊക്കെ അടിക്കുന്നല്ലോ, എന്തുവാ ഇത്? ഏ എന്ത് പറ്റി? എന്ത് പറ്റിയടിയേ? ഏടി പെണ്ണെ, എന്തുവാ എന്തുവാ? ഏ വെട്ടം അടിക്കുന്ന മുഖത്തോട്ട്. ഭുജ, ചായ കുടിച്ചോ? ഏ എന്തിനാ നനയ്ക്കുന്നത്? പോയി വെള്ളം കുടിക്കാനേ. നീ പോയി വെള്ളം കുടിയടി, വെറുതെ കിടന്ന് നനയ്ക്കാതെ. ചെല്ലേ ചെല്ലേ, വെള്ളം കുടിക്കേ, വെള്ളം കുടിക്കേ, വെള്ളം കുടിക്കേ. എന്ത് പറ്റി? എന്ത് പറ്റി? അപ്പുറത്ത് പോയി കിടക്ക്, വെയിലത്തൂന്ന് മാറി കിടക്ക്. വെയിലത്ത് അപ്പുറത്ത് പോയി കിട, അവിടെ പോയി കിട, അവിടെ അവിടെ തണുപ്പുണ്ട്, അവിടെ പോയി കിട. ചെല്ലേ ചെല്ലെ ചെല്ലെ ചെല്ലേ ചെല്ല് കൊച്ചേ, ഇവിടെ കിടന്ന് നനയ്ക്കാതെ കൊള്ളാം. വെയിൽ കൊണ്ടുകൊണ്ട് ഇവിടെ കിടന്ന് നനയ്ക്കുന്നു. അവിടെ പോടി അപ്പുറത്ത്. മനഃപൂർവ്വം കൊണ്ട് വെയിൽ കൊള്ളുന്നു. തമ്പനെ, തമ്പാനെ, തമ്പാനെ നീളമുള്ള കയറിലൊക്കെ കെട്ടിയിട്ടേക്കുന്നത്. ഇപ്പം മനസ്സിലായല്ലോ എന്തുകൊണ്ട് തമ്പാനെ കെട്ടിയിട്ടേക്കുന്നതെന്ന്. മുറ്റത്തോടി വണ്ടികൾ പോകുന്നുണ്ട്. മുറ്റത്താണ് റോഡ്, അതുകൊണ്ട് അഴിച്ചു വിടാൻ പറ്റൂല പിള്ളേരെ ആരെയും. തമ്പൂനെയും ഭുജനെയും രാജേനെയും റോക്കിമോനെയും ഒരുത്തനെ അഴിച്ചു വിടാൻ പറ്റൂല. തമ്പാനെ ഇപ്പം നടക്കാനൊക്കെ കൊണ്ടുപോകും ഗ്രൗണ്ടിൽ. എന്ത് പ്രശ്നം? പ്രശ്നം എന്തുവാ? ഏ ഷൂ, അത് എങ്ങോട്ട് പട്ടിപ്പോയാണ് കിടന്ന് കുരയ്ക്കുന്നത് കേട്ടോ. ഇതാണ് ഇവിടെ ബഹളം. ഇപ്പൊ കിട്ടും ഇപ്പം. ആ, നിനക്കെന്ത് പ്രശ്നം? ഏതെങ്കിലും പട്ടി ഇത് വഴിയെങ്കിലും പോട്ടെ. ഏ വലിയ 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 സൂക്കടാ, വലിയ സൂക്കട്. ആ, എന്തുവാ പ്രശ്നം പെണ്ണ ഇവിടെ?
തീർന്നോ? തീർന്നോ? ഏതേലും പട്ടികൾ അതുവഴിയെങ്കിലും പോകുന്നതിന് ബുജ്ജിക്ക് സഹിക്കത്തില്ല. ആ, അവരെ കടിക്കണം പോയി. അവരെ കടിക്കാൻ വേണ്ടി വേണ്ട ആ തുണി എടുത്തിട്ട് കുടഞ്ഞ് ആ ദേഷ്യം തീർക്കാൻ വേണ്ടി. ആ ആ അവിടെ എല്ലാം കുത്തിയിട്ട് അവിടെ വെയിലത്തുനിന്ന് മാറിയിരിക്കും. അവിടെ അങ്ങോട്ട് വെയിലത്തുനിന്ന് അപ്പുറത്തോട്ട് മാറിയിരുന്നേ. ദേ അവിടെ പോയി അവിടെ പോയി അവിടെ തണുപ്പുണ്ട്, അവിടെ പോയി പോയി അവിടെ. ആ, കറങ്ങി നടക്കുന്നു. ഇനിയിപ്പം കിട്ടും ഇന്നിപ്പം കണ്ടോ. പോയിരിക്കവിടെ, അഹങ്കാരം കാണിക്കാതെ. എന്ത് വാങ്ങ്, ഒരു പട്ടിക്ക് തരി പോണ്ടേ? നീ മാത്രം മതിയോ ഇവിടെ? കൊള്ളാലോ. തൂ റോക്കറ്റ് പോന്ന്.